ഇപ്പൊ നിങ്ങള് കാണില്ലാട്ടിയാ.
എന്തിനാടാ?
അവിടെ റോട്ടിൽ ഒരു കണ്ണ് കാണാത്ത ഒരു പാവപ്പെട്ട ആൾക്കുണ്ട്.
കണ്ണണത്താളാ?
ആ.
അയാളുണ്ട് വരില്ലേ?
അയാൾ ഇങ്ങോട്ട് വന്ന് പോകുമ്പത്തിന് നേരെ വെളുക്കും.
എന്നാ.
അങ്ങോട്ട് കാട്ടിയാ പാവപ്പെട്ട ആൾക്കല്ല.
20-ആ? എന്തായി, കൊടുത്താ?
ആ, അയാൾക്ക് സന്തോഷായി.
എന്നിട്ടിപ്പോ എവിടേക്ക് പോയി?
അങ്ങോട്ട് പോയിണ്ട് പതുക്കെ പതുക്കെ. അടുത്ത വീട് എത്തുമ്പോഴത്തേന് നേരം വെളുക്കുവോ?
എന്താടാ കായ് കൊടുത്തേക്ക് എന്നോട് പറഞ്ഞേ?
ഇന്ന് നല്ല കണ്ടുപരിചയമുണ്ട് പറഞ്ഞു.
നിന്റെ കായ് പോയി, കണ്ണാളാത്ത ആളല്ലേ? ഇല്ല, അവിടെ എന്താ ഈ താക്കോലിതാ, ഇത് ഈ ആ അസുർഖാന്റെ വീട്ടിൽ കൊണ്ടു കൊടുക്ക്.
ഷാവിന്റെ അവിടെ വന്നിക്കണ്.
എടാ, അത് മിനിഞ്ഞാന്നത്തെ കാറ്റിനും മഴക്കൂലേ കറണ്ട് പോയി പോസ്റ്റൊക്കെ അസുർഖാന്റെ വീട്ടിൽ വീണിട്ട് അസുർക്കും ഫാമിലിയൊക്കെ മൂപ്പരെ മോളോടെയാണ്. അവര് വരുന്നുണ്ട് എത്ര. അപ്പൊ ഈ ചാവി അവിടെ കൊണ്ടുകൊടുത്തിട്ടേ വായിട്ടാ. എന്താ ഈ ചാവി കൊടുത്താ?
അവിടെ കൊറേ നേരം തന്നെ ആരും കാണാനില്ല. ഞാൻ അവിടെ ചായ വെച്ചിട്ട് ഇങ്ങോട്ട് പോന്നു.
ആരേലും എടുക്കുവോ?
ഇല്ലില്ലേ, കിട്ടാത്തോടത്ത് ഞാൻ വെച്ചേക്കണ്.
അസുർക്ക് വന്നാ വിളിക്കുവോ? അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തോളൂ അവിടെ വെച്ചിട്ടുണ്ടെന്ന്. ചാവി എവിടെ വെച്ചേക്കണേ?
ഞാ ചാവി ആരും എടുക്കണ്ട വിചാരിച്ചിട്ട് എയറോന്റെ ഉള്ളിൽ കൂടെ വീടിന്റെ അകത്ത് കിട്ടുന്നുണ്ട്.
പഴയ സാധനങ്ങൾ എന്തെങ്കിലും കൊടുക്കണ്ട? ഇരുമ്പ്, പാട്ട, plastic, note book, washing machine, fridge, പഴയത് എന്തെങ്കിലും കൊടുക്കണ്ട?
ഞാൻ അവിടെ ഉള്ള ആളല്ലേ, ഈ വീട്ടിൽ പോയി ചോദിച്ചോ.
ഹലോ,
ആ.
ഇവിടെ പഴയത് എന്തെങ്കിലും ഉണ്ടോ?
ഇമ്മ ഇപ്പൊ അവിടെ ഇല്ല.
ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇന്ന് വയറുവേദന ആയിട്ട് പോയില്ല.
വയറുവേദന?
ആ.
എത്ര ദിവസമായി വയറുവേദന ഉറങ്ങിയിട്ട്?
2 ദിവസമായി.
എന്നിട്ട് ഡോക്ടറെ അടുത്ത് പോയാ?
ആ.
ആ ഡോക്ടർ എന്താ പറഞ്ഞു?
എണ്ണമയക്കുള്ളൊന്നും കഴിക്കരുതെന്ന്.
എണ്ണമെഴുക്കുള്ള സാധനങ്ങൾ കഴിക്കണ കാരണമാണ് ഈ വയറുവേദന ഒക്കെ വരുന്നത്. അപ്പൊ എണ്ണമെഴുക്കുള്ള ഒരു സാധനം കഴിക്കരുതിട്ടാ.
നെയ്യപ്പം കഴിക്കാൻ പറ്റുമോ?
ഹലോ, ഇതെന്താ മാക്സ് ഇട്ടിട്ടിരിക്കണേ?
ഇത് മാക്സ് ഒന്നല്ല, ഡ്രസ്സാ.
അറബിയല്ലേ?
ആ.
ഈ മൊബൈലിൽ അധികം തോണ്ടി കളിക്കണ ടൈം മൊബൈലൊന്നും നല്ലതല്ല. ലോകാവസാനത്തിന്റെ അടയാളമാണ് ഈ മൊബൈലൊക്കെ.
മൊബൈലും ലോകാവസാനം തമ്മിൽ എന്താ?
മൊബൈൽ ലോകാവസാനത്തിന്റെ ഒരു അടയാളാ. ലോകം കയ്യിലൊതുങ്ങുന്നു പറഞ്ഞില്ലേ, അതാണ് ഈ മൊബൈല്. വേറെ അടയാളങ്ങൾ ഒരുപാടുണ്ട്. ഈ കൊറോണയും നിപ്പയും വെള്ളപ്പൊക്കം ഉണ്ടായതൊക്കെ ഇതിന്റെ അടയാളങ്ങൾ തന്നെയാണ്. അടുത്ത് തന്നെ ഉണ്ടാവും ലോകാവസാനം.
അവിടെ തന്നെ ഉണ്ടാവോ?
ആ, മിക്കവാറും അടുത്ത് തന്നെ ഉണ്ടാവും.
അല്ലപ്പാ, ഈ ലോകാവസാനത്തിലൊന്നും സ്കൂൾ മദ്രസ ഉണ്ടാവോ?
കൊറേ നേരമായില്ല പുല്ലരിയാൻ പോയിട്ട്, ഇതുവരെ എനിക്ക് കാണാനില്ലല്ലോ. അല്ല, പോലീസ്.
ആരുടെ ഈ ബൈക്ക്?
എളാപ്പാടെ.
എന്നിട്ട് എളാപ്പ എവിടെ?
എളാപ്പ ഖത്തറിലാ. ഹെൽമെറ്റ് മാമണ്ടേ.
അപ്പൊ ആരുടെ ബൈക്ക് ഉണ്ട് കൊടുന്ന്?
അതിപ്പാ.
വണ്ടിയുടെ ബുക്കും പേപ്പർ എന്തിനാ?
ഇക്കറിയില്ല.
ഇപ്പൊ അടയിലുണ്ടാ?
ഇപ്പാക്ക് ലൈസൻസും കൂടി ഇല്ലാത്താ, അപ്പളാ ബുക്കും പേപ്പറും.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?